ഒരു ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ സജീവമാകുന്നു. ഓരോ ഗ്രൂപ്പും പ്രാദേശിക നേതാക്കൾ അടക്കമുള്ള പ്രവർത്തകരെ ഒപ്പം നിർത്താനായി നീക്കം നടത്തുന്നുണ്ടെന്നാണ് വിവരം. പ്രതിപക്ഷ നേതാവ് vdsatheeshan, KC Venugopal group, Rameshchennithala എന്നിവർ ഇതിനായി പ്രവർത്തനം തുടങ്ങി. കൂടാതെ എ ഗ്രൂപ്പും പതിയെ സജീവമാകാനുള്ള നീക്കത്തിലാണ്. നേതൃത്വം പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ സമവാക്യങ്ങൾ മാറി മറിയുന്നതെന്നാണ് വിലയിരുത്തൽ. ഗ്രൂപ്പിലേക്ക് ആളെ കൂട്ടാനുള്ള ഓട്ടപ്പാച്ചിലാണ് നേതാക്കൾ. യുവ നേതാക്കളിലാണ് VD സതീശന്റെ നോട്ടം. ഇടവേളയ്ക്ക് ശേഷം സജീവമായ രമേശ് ചെന്നിത്തലയ്ക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുന്നുവെന്ന വിലയിരുത്തൽ കോൺഗ്രസിനകത്തുണ്ട്. KC വേണുഗോപാലിന്റെ ഗ്രൂപ്പ് Kerala ത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന സാഹചര്യവുമുണ്ട്. അതേസമയം KPCC അധ്യക്ഷ പദവിയിൽ K സുധാകരനും പിടിമുറുക്കിയിട്ടുണ്ട്. പാർട്ടി ക്യാമ്പുകളും കുടുംബ സംഗമങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടി സംവിധാനത്തെ കൂടുതൽ കെട്ടുറപ്പോടെ കൊണ്ടുപോകാൻ K Sudhakaran ശ്രമിക്കുന്നുണ്ട്. ഇതുവഴി തന്റെ പദവി നിലനിർത്താൻ സാധിക്കുമെന്ന വിലയിരുത്തലിലാണ് അദ്ദേഹം. 2021-ന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് മികച്ച മുന്നേറ്റമുണ്ടായി. എങ്കിലും കോൺഗ്രസിലെ ആഭ്യന്തര കലഹത്തിന് ശക്തി വർദ്ധിക്കുകയായിരുന്നു. പലപ്പോഴും ഗ്രൂപ്പുകൾ തലപൊക്കിയും തുടങ്ങിയിരുന്നു. എന്നാൽ 2024 തെരഞ്ഞെടുപ്പ് മുതൽ VD Satheesan ക്യാപ്റ്റനാകാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. അതോടെ എല്ലാ പ്രമുഖ നേതാക്കളും സജീവമായി പിന്നീട് സ്വയം മികച്ചതാകാനുള്ള ശ്രമത്തിലായിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന ചർച്ചയിലേക്ക് വരെ കാര്യങ്ങളെത്തി. തുടർന്ന് ആഭ്യന്തര പോരും രൂക്ഷമായി. പിന്നീട് കോൺഗ്രസിലെ നേതാക്കൾക്കിടയിലെ തർക്കത്തിൽ അതൃപ്തി അറിയിപ്പിച്ച് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരുന്നു. UDFിലെ മറ്റു ഘടകകക്ഷികളുടെ പിന്തുണയോടെ നേരിട്ട് നേതാക്കളെ കണ്ട് ഇക്കാര്യത്തിൽ പരാതി അറിയിക്കാനാണ് ലീഗിന്റെ നീക്കം. ഇതിലൂടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാമെന്ന് ലീഗ് കരുതുന്നു. congress നേതാക്കൾക്കിടയിലെ ഭിന്നതയിൽ ഹൈക്കമാൻഡിനും അതൃപ്തിയുണ്ട്. KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമിടയിൽ തർക്കം രൂക്ഷമാണെന്നാണ് വിലയിരുത്തൽ. ഡൽഹിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ദീപാദാസ് മുൻഷി സമവായ ചർച്ചകൾ തുടരും. VD സതീശനും K സുധാകരനും സംയുക്ത വാർത്താ സമ്മേളനം ഉപേക്ഷിച്ചതിൽ ഹൈക്കമാൻഡിന് അതൃപ്തിയുണ്ട്. ഹൈക്കമാൻഡ് നിർദ്ദേശങ്ങൾ നേതാക്കൾ അവഗണിക്കുന്നുവെന്നാണ് വിവരം.